നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ദിവസവും തുടങ്ങുന്നതും അതുപോലെ തന്നെ ഓരോ ദിവസം അവസാനിപ്പിക്കുന്നതും. അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരുമുണ്ട്, എഴുന്നേൽക്കാൻ സാധിക്കാത്തവരുമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് പോലെയല്ല ആ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്ന ആ സമയം വരെ വളരെ നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ ആ ഒരു കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ആ ഒരു പ്രക്രിയ ചെയ്യാൻ സാധിക്കില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ജീവിത രീതിയാണ്. ഇന്നത്തെ ജീവിത രീതിയിൽ കൂടി പോകുമ്പോൾ നമുക്ക് പലർക്കും ആ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നിരുന്നാലും ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോ കണ്ടു നോക്കുക. ഏവർക്കും വളരെയേറെ പ്രയോജനമായിട്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ആരോഗ്യപരമായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ ആ സമയത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 5:30ക്കെങ്കിലും എഴുന്നേൽക്കാൻ ശ്രദ്ധിക്കുക. എഴുന്നേറ്റ് കുളി കഴിയണമെന്നുള്ളതാണ്. സ്നാനത്തെക്കുറിച്ച്, അതായത് ഏത് തരം കുളിയുണ്ട്, ആ കുളിയൊക്കെ എങ്ങനെയാണ്, 8 മണിക്കു ശേഷം കുളിച്ചാൽ രാക്ഷസ കുളിയായി മാറും എന്നുള്ള കാര്യവും മറന്നു പോവാതിരിക്കുക. അതുകൊണ്ട് തന്നെ 8 മണിക്ക് മുൻപായിട്ട് കുളിക്കുക. അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വൈകിട്ട് 4 മണി കഴിഞ്ഞതിന് ശേഷം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് കുളിക്കാൻ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. രാവിലെ കുളിച്ചു എന്ന് കരുതി വൈകിട്ട് കുളിക്കണ്ട എന്നും ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി രാവിലെ നമ്മൾ എഴുന്നേറ്റ ഉടനെ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നവരും അല്ലാത്തവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രാവിലെ എഴുന്നേറ്റുകൊണ്ട് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത, പൂമുഖ വാതിൽക്കൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സന്ധ്യയ്ക്ക് തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ തന്നെ തീർച്ചയായിട്ടും നമ്മളുടെ പൂജാമുറിയും വീടും പരിസരവും ഒക്കെ വൃത്തിയായിട്ടിരിക്കും. ആ ഒരു വൃത്തിയോടുകൂടി തന്നെയാണ് നമ്മൾ ആ ഒരു സന്ധ്യ മയങ്ങി രാത്രി മയങ്ങി നമ്മൾ നേരം വെളുക്കുമ്പോൾ അതുപോലെ തന്നെ ഇരിക്കും വീട് എന്ന് പറയുന്നത്. അപ്പോൾ പൂമുഖവാതിലിന്റെ തിണ്ണ അല്ലെങ്കിൽ സിറ്റ് ഔട്ടും ഒക്കെ വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കേണ്ടതുണ്ട്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഒരു കാരണവശാലും കുളിക്കാതെയോ അല്ലെങ്കിൽ കൈകാലുകൾ കഴുകാതെയോ, അശുദ്ധിയുള്ള സമയത്ത് തീർച്ചയായിട്ടും കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രധാന വാതിൽ തുറക്കുക. പ്രധാന വാതിലിന് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാന വാതിലിലൂടെയാണ് നമ്മളുടെ വീട്ടിലേക്കുള്ള നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും പ്രവേശിക്കുന്നത്. അതുകൊണ്ട് രാവിലെ നല്ല ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുന്ന ഒരാൾ പ്രധാന വാതിൽ തുറക്കുമ്പോൾ വളരെ കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി ആ വാതിൽ തുറക്കുകയാണെങ്കിൽ ആ വീട്ടിൽ വളരെയധികം ഐശ്വര്യമുണ്ടാകുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ കുളിക്കാൻ സാധിക്കില്ല, നിങ്ങൾക്ക് വേറെ രീതിയിലുള്ള അശുദ്ധികളൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും കൈകാലുകൾ കഴുകി മുഖവും കഴുകിയതിനു ശേഷം മാത്രം പൂമുഖവാതിൽ തുറക്കുക. കാരണം നമ്മൾ പൂമുഖവാതിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ തുറക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് കയറി വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും മുടി അഴിച്ചിടാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ മുടി അഴിച്ചിട്ടുകൊണ്ട് നിങ്ങൾ പ്രധാന വാതിൽ തുറക്കാൻ പോകരുത്. തീർച്ചയായിട്ടും ആ മുടിയുടെ തുഞ്ചമൊന്ന് കെട്ടുകയോ അല്ലെങ്കിൽ മുടി പൂർണ്ണമായി കെട്ടിവെക്കുകയോ ചെയ്തതിന് ശേഷം മാത്രം പൂമുഖവാതിൽ തുറക്കാൻ പോവുക. ഇനി ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, പൂമുഖവാതിൽ നമ്മൾ ആരുടെയെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഭാഗികമായിട്ട് മുണ്ടൊക്കെ ഇങ്ങനെ അഴിഞ്ഞ്, അല്ലെങ്കിൽ മുണ്ട് ശരിക്കും ഉടുക്കാതെയോ അല്ലെങ്കിൽ ഡ്രസ്സുകൾ ധരിക്കാതെയോ പൂർണ്ണമായിട്ട് ഡ്രസ്സുകൾ ധരിക്കാതെയൊക്കെ വന്നിട്ട് വാതിൽ തുറക്കുന്ന ഒരു പ്രവണത ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. നമ്മൾ ആര് വിളിച്ചാലും ഒരു 5 മിനിറ്റ് സമയമെടുത്താൽ പോലും പൂർണ്ണമായിട്ട് ഡ്രസ്സ് ധരിച്ചതിന് ശേഷം വളരെ വൃത്തിയായും ഒരാൾ കാണുമ്പോൾ അയ്യേ എന്ന് പറയാത്ത രീതിയിലുള്ള ഡ്രസ്സ്, അതായത് 2 വസ്ത്രമെങ്കിലും നമ്മളുടെ ദേഹത്ത് വേണം എന്നുള്ളതാണ് ശാസ്ത്രീയമായിട്ട് പുരാണങ്ങളിലൊക്കെ പറയുന്നത്. രണ്ട് രീതിയിൽ, അതായത് 2 വസ്ത്രമെങ്കിലും നമ്മൾ ധരിച്ചിരിക്കണം ഒരു പൂമുഖവാതിൽ തുറക്കുമ്പോൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഒരു മനുഷ്യർ വന്ന് വിളിക്കുമ്പോൾ വളരെയധികം നമ്മളുടെ ഡ്രസ്സ് നമുക്ക് വാതിൽ തുറക്കാൻ പറ്റുന്ന രീതിയിലാണോ നമ്മൾ ഡ്രസ്സ് ഇട്ടിരിക്കുന്നതെന്ന് വളരെ നല്ല രീതിയിൽ തന്നെ അത് സൂക്ഷിച്ച് വേണം ചെയ്യുവാൻ. അതുപോലെ തന്നെ പ്രധാന വാതിൽ എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് വരുന്ന ഒരു വഴി തന്നെയാണത്. അതിലൂടെയാണ് ലക്ഷ്മി, മഹാലക്ഷ്മി ഒക്കെ നമ്മളുടെ വീട്ടിലേക്ക് പ്രവഹിക്കുന്നത്, അതായത് പ്രവേശിക്കുന്നത്. ദേവിയുടെ പ്രവേശനം നമ്മളുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ വൃത്തിയും ശുദ്ധിയും വേണം. ശുദ്ധിയും വൃത്തിയും ഇല്ലാത്ത വീട്ടിൽ ഒരിക്കലും മഹാലക്ഷ്മി ഇരിക്കുകയില്ല, അലക്ഷ്മി മാത്രമേ അവിടെ വാഴുകയുള്ളൂ. ആ ഒരു കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. അതുപോലെ രാവിലെ ദേഷ്യത്തോടെ വാതിൽ തുറക്കരുത്. പൂമുഖ വാതിൽ തുറക്കുന്ന കാര്യമാണ് പറയുന്നത്. നമ്മളുടെ വീടിന്റെ പ്രധാന വാതിൽ ദേഷ്യത്തോടെ ഒരു കാരണവശാലും തുറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരെ ദുഷിച്ചുകൊണ്ടോ ശപിച്ചുകൊണ്ടോ പ്രാഗി പറഞ്ഞുകൊണ്ടോ ഒന്നും നമ്മളുടെ പ്രധാന വാതിൽ തുറക്കാൻ പാടില്ല. നമ്മളുടെ പ്രധാന വാതിൽ വളരെ മനസ്സിൽ നല്ല ചിന്തയോടുകൂടി വേണം നമ്മളുടെ പ്രധാന വാതിൽ തുറക്കാൻ. കാരണം നമ്മൾ പ്രധാന വാതിൽ തുറക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഒരു കാര്യം വീട്ടിലേക്ക് വേണമെങ്കിൽ, വളരെ സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങളുടെ വീട്ടിലേക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥനയോടെ തന്നെ നമ്മളുടെ പൂമുഖവാതിൽ തുറക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു മന്ത്രം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ചൊല്ലിയതിന് ശേഷം മാത്രം നിങ്ങൾ രാവിലെ പൂമുഖവാതിൽ തുറക്കുക. അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയാം. പൂമുഖവാതിൽ നമുക്ക് വളരെയധികം ശത്രുദോഷവും അതുപോലെ കൺപേറ്, നാക്ക് ഒക്കെ ഏൽക്കാതിരിക്കാൻ നമുക്ക് എല്ലാ വെള്ളിയാഴ്ചയും മാവില കൊണ്ട് നമുക്ക് തോരണം തൂക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒറ്റ സംഖ്യയിട്ട് നമുക്ക് ഒരു കയറെടുത്തതിന് ശേഷം മാവിലയുടെ ഞെട്ട് കൊണ്ട് തന്നെ ആ കയറിലേക്ക് കൊരുത്ത് കൊരുത്ത് വേണമെങ്കിൽ മാവില കൊണ്ട് നമുക്ക് തോരണം തൂക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് വീട്ടിൽ മല്ലിക അങ്ങനെയുള്ള പുഷ്പങ്ങളുണ്ടെങ്കിൽ അതും നമുക്ക് യോജിപ്പിച്ച് കൊണ്ട് നല്ല ഭംഗിയായിട്ട് കൊരുത്തെടുത്ത് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ കൊരുത്ത് കെട്ടിയാൽ അടുത്ത വെള്ളിയാഴ്ച, അതായത് ഉണങ്ങുന്ന ഏകദേശം ഉണങ്ങുന്നത് വരെ നിങ്ങൾക്കത് സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ കരഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും പ്രധാന വാതിൽ തുറക്കരുത്. അതായത് മനസ്സ് വിഷമിച്ചുകൊണ്ടോ കരഞ്ഞുകൊണ്ടോ പ്രധാന വാതിൽ തുറക്കരുത്. ഇനി പ്രധാന വാതിൽ തുറക്കുമ്പോൾ ജപിക്കേണ്ട മന്ത്രത്തെക്കുറിച്ച് പറയാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം ശക്തിയുക്തേ മഹാപ്രകൃതീശ്വരി നമസ്തുതേ. ഈ മന്ത്രം ഒരു പ്രാവശ്യം ഉരുവിട്ട് കൊണ്ട് വേണം നമ്മൾ പൂമുഖവാതിൽ തുറക്കാൻ. ആ ഒരു മന്ത്രം ഉരുവിട്ട് പൂമുഖവാതിൽ തുറന്നാൽ സർവ്വ ഐശ്വര്യവും ആ ഒരു സമയത്ത്, നിങ്ങൾ ഇനി ബ്രഹ്മമുഹൂർത്തത്തിലല്ല, ഏത് സമയത്താണെങ്കിലും നമ്മൾ നേരം വെളുത്ത് നമ്മുടെ വീടിന്റെ വാതിൽ തുറക്കുമ്പോൾ ചെയ്യേണ്ട കാര്യമാണ് ഇത്. ഒരു വീട്ടിലെ ഗൃഹനാഥയ്ക്കല്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അത് കാര്യം മറന്നു പോവാതിരിക്കുക. ഈ പൂമുഖ വാതിൽ തുറന്നതിന് ശേഷം നിങ്ങൾ അടുക്കള വാതിൽ തുറക്കണം. അടുക്കള വാതിൽ തുറക്കുമ്പോഴും ഒരു മന്ത്രമുണ്ട് ജപിക്കാൻ. ആ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം അടുക്കള വാതിൽ തുറക്കാൻ. ആ മന്ത്രം ഇതാണ്: ഓം സ്വസ്തി ശ്രീ മഹാദേവി നമോസ്തുതേ. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം, ഒരു പ്രാവശ്യം ജപിച്ചാൽ മതി. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ അടുക്കള വാതിൽ തുറക്കുവാൻ. അപ്പോൾ ഈ രണ്ട് മന്ത്രവും മറക്കാതെ നിങ്ങൾ പൂമുഖവാതിൽ തുറക്കുമ്പോഴും അടുക്കള വാതിൽ തുറക്കുമ്പോഴും ജപിച്ചുകൊണ്ട് തുറക്കുന്ന ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വദേവീ കടാക്ഷവും ആ വീട്ടിലുണ്ടാകും. അതുപോലെ തന്നെ പകുതിയിലേറും ദോഷങ്ങളും നിങ്ങളുടെ വീട്ടിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. ഒരു കാരണവശാലും കരഞ്ഞുകൊണ്ടോ പ്രാഗിക്കൊണ്ടോ നല്ല ഒരു മനസ്സുകൊണ്ടോ മനഃശുദ്ധിയില്ലാതെയോ ശരീരശുദ്ധിയില്ലാതെയോ നിങ്ങളുടെ പൂമുഖവാതിലോ അടുക്കള വാതിലോ തുറക്കാതിരിക്കുക. അതുപോലെ തന്നെ അടുക്കളയിൽ പ്രവേശിക്കുമ്പോഴും വളരെ നല്ല മനസ്സോടുകൂടി ആഹാരം പാചകം ചെയ്യുവാനും ആ ആഹാരം നിങ്ങൾക്ക് എന്നും ലഭിക്കുവാനും നല്ല മനസ്സോടുകൂടി തന്നെ ആ അടുക്കളയിൽ പരിചരണം, അടുക്കളയിൽ ഉണ്ടാക്കുന്ന ആഹാരം വളരെ വൃത്തിയോടും മനഃശുദ്ധിയോടും കൂടി തയ്യാറാക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.